കേന്ദ്ര സർക്കാരിന്റെ തൊഴിലാളി വിരുദ്ധ നയങ്ങൾക്കെതിരെ ട്രേഡ് യൂണിയനുകൾ ജൂലൈ ഒമ്പതിന് നടത്തുന്ന ദേശീയ പണിമുടക്ക് വിജയിപ്പിക്കണമെന്ന് I N T U C. രാജ്യത്ത് അറുപത്തിനാല് കോടിയോളം വരുന്ന തൊഴിലാളികളുടെ ജീവിതം നരകതുല്യമാണെന്ന് യു ഡി എഫ് അനുകൂല ട്രേഡ് യൂണിയൻ സംഘടനകളുടെ കൂട്ടായ്മയായ യു ടി ഡി എഫ് ചൂണ്ടിക്കാട്ടുന്നു. ഒമ്പതിന് പത്ത് മണിക്ക് തൊടുപുഴയിൽ നടക്കുന്ന പ്രതിരോധ പ്രകടനത്തിൽ പങ്കെടുത്ത് വിജയിപ്പിക്കണമെന്ന് I N T U C സംസ്ഥാന organising secretary John C Isaac, I N T U C Vellathooval മണ്ഡലം പ്രസിഡന്റ് പി ഡി ജോസ് എന്നിവർ ആവശ്യപ്പെട്ടു. കേന്ദ്ര സർക്കാർ കൊണ്ടുവന്ന നാല് ലേബർ കോഡുകൾ റദ്ദ് ചെയ്യുക, ഇരുപത്തേഴായിരത്തി തൊള്ളായിരം രൂപ മിനിമം വേതനമാക്കുക, ആശാ അംഗൻവാടി വർക്കർമാർ, പാലിയേറ്റീവ് കെയർ എന്നിവർക്ക് അടിസ്ഥാന ശമ്പളവും ക്ഷാമബത്തയും പ്രഖ്യാപിക്കുക, പെൻഷൻ കൃത്യമായി നൽകുക തുടങ്ങിയ വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് പണിമുടക്ക്.
ഈ മാസം ഒൻപതാം തീയതി ദേശീയ പണിമുടക്ക് പ്രഖ്യാപിച്ചിരിക്കുന്നു. കേരളത്തിൽ ഐക്യജനാധിപത്യ മുന്നണിയിൽപ്പെട്ട ഘടകകക്ഷി രാഷ്ട്രീയ നേതാക്കൾ നേതൃത്വം കൊടുക്കുന്ന ട്രേഡ് യൂണിയൻ തൊഴിലാളികളും അതോടൊപ്പം തന്നെ ഈ മേഖലയിൽ പ്രവർത്തിക്കുന്ന തൊഴിലാളികൾ അടക്കം ദേശീയ പണിമുടക്കിൽ പങ്കെടുത്തുകൊണ്ട് വിജയിപ്പിക്കണമെന്ന് I N T U സിക്ക് വേണ്ടി അഭ്യർത്ഥിക്കുന്നു. വാഹനങ്ങൾ ഓ- നിര- നിരത്തിൽ ഓടാതെയും കടകൾ അടച്ചും തൊഴിൽ സ്ഥാപനങ്ങൾ പണിമുടക്കിയും പണിമുടക്കിയും ഈ ദേശീയ പണിമുടക്ക് വിജയിപ്പിക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു. എല്ലാ തൊഴിലാളികളും ഇതിൽ പങ്കെടുക്കണം. ഒൻപതാം തീയതി പത്ത് മണിക്ക് തൊടുപുഴയിൽ നടക്കുന്ന വൻ പ്രകടനത്തിൽ, പ്രതിഷേധ പ്രകടനത്തിൽ മുഴുവൻ തൊഴിലാളികളും പങ്കെടുക്കണമെന്ന് വിനയപുരസ്സരം അഭ്യർത്ഥിക്കുന്നു.